അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ വഅലാ വാലിദീനാ. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നാം പരിശുദ്ധ മദീനയിലെത്തി. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കെല്ലാവർക്കും അവിടെ എത്താനുള്ള തൗഫീക്ക് നൽകട്ടെ. ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾക്കും സ്വാഹിബൈനിയായ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനും നാം സലാം ചൊല്ലി ചെറുതായി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അവ സ്വീകരിക്കാനായി ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളോട് ഷഫാഅത്തിന് ആവശ്യപ്പെട്ടു. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തത്. ഈ ഷഫാഅത്ത് ആവശ്യപ്പെടലിൽ വല്ല കൺഫ്യൂഷനും വരുന്നുവെങ്കിൽ, സാധാരണക്കാർക്ക് വല്ല പ്രശ്നങ്ങളും അതിൽ വരുന്നുവെങ്കിൽ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ആ പരിശുദ്ധ ഹളറത്തിൽ വെച്ച് പറഞ്ഞാൽ മതി. എല്ലാം അള്ളാഹുവിനറിയാലോ. അവിടെ വെച്ച് പറഞ്ഞാൽ തന്നെ, അള്ളാഹിനോട് ദുആ ചെയ്താൽ തന്നെ എമ്പാടും മതി. ആവട്ടെ, ഇനി നമുക്ക് പരിശുദ്ധ റൗളയിലേക്ക് പോകാം. പച്ച കാർപ്പറ്റുകളെ കൊണ്ട് പ്രത്യേകം അടയാളപ്പെടുത്തിയ, അതുപോലെ തൂണുകളിൽ പച്ച ലൈനിട്ട ആ പ്രത്യേക പള്ളിക്കാണ് റൗദ ഷെരീഫ് എന്ന് പറയുന്നത്. പക്ഷേ പച്ചക്കാർപ്പറ്റ് വിരിച്ച സ്ഥലം മുഴുവനും റൗദയല്ല. അപ്പോൾ കഴിയുന്നതും പരിശുദ്ധ മെമ്പറിൻ്റെയും ഖബർ ഷെരീഫിൻ്റെയും ഇടയിൽ നിൽക്കാൻ ശ്രമിക്കുക. റൗളയുടെ നീളം നാം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. റൗളയുടെ നീളം വീട് മുതൽ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണല്ലോ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്നത്. ആ വീട് മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ മെമ്പർ വരെ വെറും 22 മീറ്ററാണുള്ളത്. എത്ര മീറ്റർ? 22 മീറ്റർ. വീതി വെറും 15 മീറ്ററുമാണ് റൗളക്കുള്ളത്. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എത്ര വലിപ്പമുണ്ടാകുമത് എന്ന്. എന്നാൽ പച്ച കാർപ്പറ്റ് വിരിച്ച ഇടം ഇതിനേക്കാളുമൊക്കെ എത്രയോ കൂടുതലാണ്. 22 മീറ്റർ ഒന്നല്ല, 30ഓ 40ഓ ഒക്കെ മീറ്റർ ഉണ്ടാവും. വീതിയും അതുപോലെ തന്നെയാണ്. പക്ഷേ അത് മുഴുവനും റൗളയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ശ്രദ്ധിക്കുന്നവർക്കറിയാം, അതിൻ്റെ ഉള്ളിലുള്ള തൂണുകളിൽ പ്രത്യേക പച്ച ലൈനിട്ടത് കാണാം. തൂണുകൾക്ക് മാർബിളിൻ്റെ തൂണാണ്. ആ തൂണിൽ പച്ച കളറിൽ ലൈന് കാണാം. എവിടെ? ഈ പറയപ്പെട്ട സ്ഥലത്ത്, റൗള എന്ന് പറയുന്ന സ്ഥലത്ത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
അപ്പോൾ ആ പച്ച കാർപ്പറ്റ് ഇട്ട ഇടം മുഴുവനും റൗളയാണ് എന്ന് വിചാരിക്കാതെ മിമ്പറിൻ്റെയും അതുപോലെ ഖബർ ഷെരീഫിൻ്റെയും ഇടയിലുള്ള സ്ഥലത്ത് ഇരിക്കാൻ ശ്രമം നടത്തുക. പക്ഷേ ഈ പച്ച കാർപ്പറ്റ് വിരിച്ചത് മുഴുവനും റസൂലുള്ളാഹിന്റെ പള്ളി എന്ന മഹത്വമുള്ള ആ കാലത്ത്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയ പള്ളിയിൽപ്പെട്ട സ്ഥലമാണ്. അതിൽ സംശയമൊന്നുമില്ല. റൗള എന്ന് പറയുന്ന സ്ഥലം വളരെ കുറച്ചേ ഉള്ളൂ എന്നർത്ഥം. വളരെ മഹത്വമേറിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽപ്പെട്ട സ്ഥലമാണെന്ന് വിശേഷിപ്പിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളടക്കം അനേകായിരം സ്വഹാബത്തും മഹാന്മാരും നിസ്കരിക്കുകയും പുണ്യമെടുക്കുകയും ചെയ്ത സ്ഥലമാണിത്. ഇമാം ബുഖാരിയും മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിമ മറ്റും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ ഈ സ്ഥലത്തിൻ്റെ റൗദയുടെ മഹത്വം വിശദീകരിച്ചത് കാണാം. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തൻ്റെ മുവത്തയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, എന്താ അൻ അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ ഖാൽ മാ ബൈന ഖബ്രി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്നഹ. മാഷാ അല്ലാഹ്. വ മിംബരി അലാ ഹൗദി, എൻ്റെ ഖബറിനും മിമ്പറിനും ഇടക്കുള്ള സ്ഥലം സ്വർഗപ്പൂങ്കാവനമാണ്. സ്വർഗപ്പൂങ്കാവനം, അതിന് സംശയിക്കുന്നു, അത് സ്വർഗം തന്നെയാണ്. എന്നിട്ട് പറയുന്നത് നോക്കൂ, വ മിമ്പരി അലാ ഹൗദ്, എൻ്റെ മിമ്പർ നിലകൊള്ളുന്നത് എൻ്റെ ഹൗദുൽ കൗസറിന് മേലെയാണ്. ആ ഹദീസ് ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അള്ളാഹ് മിമ്പറൊക്കെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വ മിമ്പരി അലാ ഹൗദി, എന്താണ് പറഞ്ഞത്? എൻ്റെ മിമ്പർ സ്ഥിതി ചെയ്യുന്നത് എൻ്റെ ഹൗദിന് മീതെയാണ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലാണ് എന്നാണല്ലോ അത്. അപ്പം നമുക്കിരിക്കാൻ ഭാഗ്യം കിട്ടിയ സ്ഥലം, നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടിയ സ്ഥലം പരിശുദ്ധ സ്വർഗത്തിൽപ്പെട്ട സ്ഥലമാണ്. അഥവാ നാളത് സ്വർഗത്തിലുണ്ടാവും. അല്ലാ, അപ്പോൾ അത് സ്വർഗത്തിൽപ്പെട്ട സ്ഥലമാണെന്ന് വരുമ്പോൾ അതിൻ്റെ മഹത്വം ഇനി പറയേണ്ടതില്ല. സ്വർഗത്തിൽ എന്ത് ചോദിച്ചാലും കിട്ടുമല്ലോ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യമക്കൾക്കുമൊക്കെ തൗഫീക്ക് നൽകട്ടെ. അവിടെ വെച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഭാഗ്യം നൽകട്ടെ. അപ്പൊ എന്ത് ചോദിച്ചാലും കിട്ടുന്ന സ്വർഗം പോലെ തന്നെ ഇവിടെ എന്ത് ദുആ ചെയ്താലും ആ ദുആക്കു ഇജാബത്ത് ഉത്തരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത്രയും പരിശുദ്ധവും മഹത്വവുമുള്ള ആ സ്ഥലത്ത് വൃത്തിയിലും നല്ല വസ്ത്രം ധരിച്ചും അത്യധികം ആദരവോടെയും ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടെയും അച്ചടക്കത്തോടെയും ഇരിക്കുകയും കഴിയുന്നത്ര നിസ്കരിക്കുകയും ചെയ്യുക. സമയമുണ്ടെങ്കിൽ തസ്ബീഹ് നിസ്കാരങ്ങൾ പോലുള്ളവ അവിടെ വെച്ച് നിസ്കരിക്കാം. കൂടാതെ അവിടെ ഇരുന്നു കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ മേലിൽ സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കുക. അതുപോലെ തൻ്റെ ഇരുലോക വിജയത്തിനു വേണ്ടിയും മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ഭാര്യമക്കൾക്കും മറ്റും വേണ്ടി അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുക. എല്ലാറ്റിലും ഉപരി ഹുസ്നുൽ ഖാത്തിമത്ത് ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അവിടെ വെച്ചൊക്കെ ചോദിച്ച് വാങ്ങിവെക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ വെച്ച് നിസ്കരിക്കുമ്പോൾ അതുപോലെ സ്വലാത്തും സലാമും ചൊല്ലുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഇഖ്ലാസും ഖുശൂഉമൊക്കെ നമുക്കുണ്ടാവണം. മറ്റൊരു ഏതെങ്കിലും പള്ളിയിൽ ഇരിക്കുന്നത് പോലെയല്ല, മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് നിർവഹിക്കുന്നത് പോലെയല്ല. നമുക്കറിയാം, നിസ്കാരം എന്ന് പറയുന്നത് എവിടെ വെച്ച് നിർവഹിക്കുകയാണെങ്കിലും അത് ഖുശൂഉ വേണ്ടുന്ന കർമ്മമാണല്ലോ, ഭക്തി വേണ്ടുന്ന കർമ്മമാണ്. അത് പരിശുദ്ധ മസ്ജിദുൽ ഹറാമിലും പരിശുദ്ധ മസ്ജിദുൻ നബവിയിലുമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഖുശൂഉ നമുക്കുണ്ടാവണം. ഖദ് ഖാമത്തി സ്വലാ എന്ന ഇഖാമത്തിൻ്റെ വചനത്തിൻ്റെ ആത്മീയത എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹുവുമായുള്ള കൂടിക്കാഴ്ചക്കുള്ള അനുമതി ലഭിച്ചു എന്നാണ് ഖദ് ഖാമത്തി സ്വലാത്തു എന്നതിൻ്റെ ആത്മീയത. ഭൗതിക ലോകത്ത് ഒരു സുപ്രധാന കൂടിക്കാഴ്ചക്ക് പോവുകയാണെങ്കിൽ മുൻകൂട്ടി അപ്പോയിൻമെന്റ് വാങ്ങി അനുമതി കിട്ടുമ്പോഴാണ് നാം ആ മീറ്റിങ്ങിന് പോവുക. അതൊരു പടപ്പിനോടുള്ള മീറ്റിംഗ് ആണെങ്കിൽ, എത്ര വലിയ മീറ്റിംഗ് ആണെങ്കിലും പടപ്പ് പടപ്പിനോടുള്ള മീറ്റിംഗ് അല്ലേ? എന്നാൽ ഇതൊരു മുഅ്മിൻ തൻ്റെ ഖാലിക്കായ അള്ളാഹുവിനോടുള്ള കൂടിക്കാഴ്ചക്കാണ് ഖദ് ഖാമത്തി സ്വലാ എന്ന് പറഞ്ഞതിലൂടെ നമുക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. അള്ളാഹുവിലേക്കുള്ള വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. നമുക്കവനോട് പറയാം. എന്താണ് ആ കൂടിക്കാഴ്ച? ആരോടാണ് ആ കൂടിക്കാഴ്ച? രാജാതിരാജനായ അള്ളാഹുവിനോടുള്ള മീറ്റിംഗ് ആണ്. ഹദീസു ഷരീഫിൽ കാണാം, ഇന്ന റജുല ഇദാ ഖാമ യുസല്ലി അഖ്ബലല്ലാഹു അലൈഹി ബിവജ്ഹിഹി മാഷാ അല്ലാഹ്. നിസ്കാരത്തിൽ അള്ളാഹു പൂർണ്ണമായി നമ്മോടൊപ്പം ഉണ്ടാവും. നാം നിസ്കരിക്കാൻ നിന്നാൽ അള്ളാഹു നമുക്കൊപ്പം ഉണ്ടാകും എന്നാണ് ഈ ഹദീസിന്റെ സാരം. നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു നോക്കുക. നിസ്കാരം നിർവഹിക്കേണ്ട വിധം നിർവഹിച്ചാൽ നമ്മുടെ ജീവിതത്തെ മുഴുവനും സ്വാധീനിക്കാൻ നിസ്കാരത്തിന് കഴിയും. അത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അതുപോലെ സർവ്വ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. നിസ്കരിക്കുന്നവന് അള്ളാഹു ഭൗതികമായ സുഖങ്ങളും സന്തോഷങ്ങളും കാവലുകളും സുരക്ഷയും നൽകുന്നതാണ്. വജ്ജഹ്തു വജ്ഹി ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർദ് എന്ന് പറയുമ്പോൾ ആ ആശയം നമ്മുടെ നിസ്കാരത്തിൽ കാണണം. പരിശുദ്ധ റൗളാ ശരീഫിൽ വെച്ച് നിർവഹിക്കുന്ന ഈ നിസ്കാരത്തിൽ നമ്മുടെ തൊട്ടടുത്ത് വിശ്രമിക്കുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വല്ലൂ കമാ റഅയ്തുമൂനി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടോ അതുപോലെ നിസ്കരിക്കണേ എന്ന ഹബീബിൻ്റെ ഉപദേശം നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. റുകൂഉം സുജൂദുമൊക്കെ അങ്ങേയറ്റത്തെ ഇഖ്ലാസോടെ ആവട്ടെ. അവയിൽ ചെല്ലുന്ന ദിക്റുകൾ സൂ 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 എന്ന് പറയാതെ സുബ്ഹാന റബ്ബി അൽ അഅലാ വബിഹംദിഹി എന്ന ആവേശത്തോടെ ഇഖ്ലാസോടെ നമുക്ക് പറയാൻ കഴിയണം അവിടെ വെച്ചുകൊണ്ട്. ഇനി അങ്ങനത്തെ ഒരു സ്ഥലം നമുക്ക് കിട്ടുകയില്ല. ആ റൗളയെ പോലുള്ളൊരു സ്ഥലം നമുക്കിനി വേറെ കിട്ടുകയില്ല. ആ റൗളയിൽ സുജൂദിൽ കിടന്നുകൊണ്ട് സുബ്ഹാന റബ്ബി എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതുപോലെ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്നവിടെ വെച്ച് നമുക്ക് പറയാൻ കഴിയണം. അങ്ങനത്തെ നിസ്കാരമാവട്ടെ. അതുപോലെ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് സലാം പറയുമ്പോൾ സ്വലാത്തു ഇബ്രാഹീമിയയിലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ എന്ന് ചൊല്ലുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല എൻ്റെ ഈ ഖുശൂഉം എൻ്റെ ഈ നിസ്കാരവും കാണുന്നുണ്ട് എന്ന ബോധം മനസ്സിൽ വരട്ടെ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ എൻ്റെ ചാരത്ത്, റൗദയുടെ തൊട്ടടുത്ത് എൻ്റെ ചാരത്ത് ഇതെല്ലാം കേൾക്കുന്നുണ്ട് എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഇഖ്ലാസ് ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നിസ്കാരം ഭംഗിയായി നിസ്കരിച്ചാൽ നിസ്കാരം നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നല്ലേ ഹദീസിൽ കാണാം. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം ഗസാലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. ഹഫിളക്കല്ലാഹു കമാ ഹഫിൽതനീ എന്ന്. എന്നെ നിസ്കാരം സലാം വീട്ടിയാൽ, അല്ലേ, സലാം വീട്ടിയാൽ തക്ബീറോടുകൂടെ നിസ്കാരത്തിലേക്ക് അള്ളാഹുവിനോടുള്ള കൂടിക്കാഴ്ചയിലേക്ക് പ്രവേശിച്ചുവെങ്കിൽ സലാമോടുകൂടെ ആ കൂടിക്കാഴ്ചയിൽ നിന്ന് വിട പറയുകയാണല്ലോ. ആ നിമിഷം സലാം പറഞ്ഞ ഉടനെ കൂടിക്കാഴ്ച സ്വീകരിക്കപ്പെട്ടോ, അത് ഫലം ചെയ്തോ, അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയും എന്ന ഈ വചനത്തിലുള്ളത്. എന്താ ഹഫിളക്കല്ലാഹു കമാ ഹഫിൽതനി? എന്താ കാരണം? എന്താ പറഞ്ഞത്? ഇദാ അഹ്സന റജുലു സ്വലാത്ത ഫഅതമ്മ റുകൂഅഹ വസുജൂദഹ ഖാലത്തി സ്വലാ. അങ്ങനെ നിസ്കരിച്ച ആള് ഭംഗിയായി നിർവഹിക്കുകയും ഭംഗിയായി റുകൂഅ ചെയ്യുകയും ഭംഗിയായി സുജൂദ് ചെയ്യുകയൊക്കെ ചെയ്താൽ സലാം വീട്ടിയാൽ ആ നിസ്കാരം അവന് വേണ്ടി ദുആ ചെയ്യും. ഹഫിളക്കല്ലാഹു കമാ ഹഫിൽതനി, എന്നെ ഭംഗിയായി നിർവഹിച്ച് എൻ്റെ റുകൂകളും സുജൂദുകളുമൊക്കെ പാലിച്ച നിന്നെ അള്ളാഹു സംരക്ഷിക്കട്ടെ എന്ന് നിസ്കാരം ദുആ ചെയ്യും. മാഷാ അല്ലാഹ്. നേരെ തിരിച്ചാണെങ്കിലോ വൈദാ അസാ അസ്വലാത്ത, നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുക, നിസ്കാരം വേണ്ട പോലെ നിർവഹിക്കാത്തവൻ വലം യുത്തിമ്മ റുകൂഅഹ, റുകൂഇനെ പൂർണ്ണമായി ഭംഗിയായി നിർവഹിച്ചില്ല, വലാ സുജൂദഹ, സുജൂദിനെയും തീരെ ഭംഗിയായി നിർവഹിച്ചില്ല, അങ്ങനത്തെ ആള് നിസ്കരിച്ച് സലാം വീട്ടിയാൽ നിസ്കാരം നമ്മോട് പറയും ദയ്യഅകല്ലാഹു കമാ ദയ്യഅതനി, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, നിന്റെ സുരക്ഷകളൊക്കെ എടുത്തു കളഞ്ഞിരിക്കുന്നു, നിനക്ക് നീ എന്നെ പാഴാക്കിയതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കട്ടെ എന്ന്. അള്ളാഹു വല്ലാത്തൊരു. എന്നിട്ടോ ഫതലുഫു കമാ യലുഫു ഖലിഖു ഫയുദ്റബു ബിഹാ വജ്ഹു എന്ന്. അല്ലാഹ്, പഴകിയ വസ്ത്രത്തെ ചുരുട്ടിയെറിയുന്നത് പോലെ ഈ നിസ്കാരത്തെ ചുരുട്ടിയവൻ്റെ മുഖത്തേക്ക് തിരിച്ചെറിയപ്പെടും. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നല്ല ഇഖ്ലാസുള്ള നിസ്കാരമാവട്ടെ പരിശുദ്ധ റൗദയിൽ വെച്ച് നിർവഹിക്കുന്നത്, കാട്ടിക്കൂട്ടലാവരുത്. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം പ്രത്യേക അനുമതി ഉള്ളവർക്ക് മാത്രമേ നിസ്കരിക്കാൻ അവർ അനുവദിക്കൂ, അല്ലെങ്കിൽ റൗദയിൽ പോവാൻ അനുവദിക്കുകയുള്ളൂ. ആ റൗദയിൽ ചെന്നാൽ അവിടെ വളരെ കുറഞ്ഞ സമയം അവർ തരും, 10 മിനിറ്റോ അതിൽ താഴെയൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? കഴിവിൻ്റെ പരമാവധി നിസ്കരിക്കുക, നല്ല ഇഖ്ലാസുള്ള നിസ്കാരം. ആ നിസ്കാരത്തിൻ്റെ സുജൂദിലും മറ്റുമൊക്കെ അള്ളാഹു ഖുർആനിലോ ഹദീസിലോ ഒക്കെ പറഞ്ഞ ദുആകൾ നിർവഹിക്കുക. കാരണം നിസ്കരിച്ച് സലാം വീട്ടി ദുആ ചെയ്യാൻ ഒരു പക്ഷേ പോലീസുകാർ അനുവദിക്കുകയില്ല. അപ്പോൾ നിസ്കാരത്തിൽ നിന്നുകൊണ്ട് തന്നെ സുജൂദിലായിരിക്കെ റുകൂവിലായിരിക്കെ ഖുർആനിലും ഹദീസിലുമൊക്കെ വന്ന ദുആകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് മാറും, വല്ലാതെ വൈകാതെ തന്നെ നിയമം മാറി പഴയതുപോലെ ആവാൻ സാധ്യതയുണ്ട്. ഇൻഷാ അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ഇവിടെയാണ്, ഈ പരിശുദ്ധ റൗദയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഹ്റാബും മിമ്പറും ഒക്കെ ഉള്ളത്. അതൊക്കെ കാണണം. മിമ്പറിനടുത്ത് ദുആക്ക് കൂടുതൽ ഇജാബത്തുള്ള സ്ഥലമാണ്. കൂടാതെ അവിടെയുള്ള തൂണുകളൊക്കെ പ്രത്യേക ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. അവയ്ക്ക് മുകളിൽ അതിലേക്ക് സൂചിപ്പിക്കുന്ന ബോർഡുകൾ കാണാം. അവയിൽ പ്രധാനമാണ് ഉസ്തുവാനത്തു ആയിഷ റളിയല്ലാഹു തആല അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ളൊരു തൂണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം. ഇന്ന് സ്ത്രീകൾക്കും ഇവയൊക്കെ കാണാൻ സൗദി ഗവൺമെൻറ് സൗകര്യം ചെയ്തിട്ടുണ്ട്. മറ്റു തൂണുകളെക്കുറിച്ചും അതുപോലെ ഉസ്തുവാനത്തു ആയിഷയെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് സൗകര്യം കിട്ടുകയാണെങ്കിൽ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. വിശദമായി ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്തുവാനത്തു ആയിഷയുടെ പിന്നിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും ഒക്കെ പോലുള്ള പ്രമുഖരായ സ്വഹാബാക്കളും മറ്റുമൊക്കെ നിസ്കരിച്ചു എന്ന് ഉറപ്പുള്ള സ്ഥലമാണ്. കഴിയുമെങ്കിൽ അവിടെ വെച്ച് നിസ്കരിക്കുക. അരങ്ങങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ കാൽപാദങ്ങൾ എൻ്റെ നെറ്റിവെക്കുന്നത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ നെറ്റിവെച്ച സ്ഥലത്താണ് നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. പള്ളിയിലിരിക്കുന്ന സമയത്തെല്ലാം ഹുജറത്തു ഷരീഫെ നോക്കിയിരിക്കുന്നത് നല്ലതാണ്. അഥവാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വീട്ടിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുക. തൻ്റെ കിബിലയുടെ ഭാഗത്തല്ല ഹുജറയുള്ളതെങ്കിൽ ശരീരം കിബിലയിലേക്കാക്കി മുഖം അങ്ങോട്ട് തിരിച്ചങ്ങനെ നോക്കുക, സ്വലാത്തും ചൊല്ലി നോക്കിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ റസൂലുള്ളാഹിന്റെ പള്ളി പലപ്പോഴും സ്ഥലം കിട്ടാതെ വരും. അത്തരം സന്ദർഭങ്ങളിൽ ആ പള്ളിയിലൊന്നും റൗദയിലും സ്ഥലമില്ല. റസൂലുള്ളാഹിന്റെ പള്ളി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതിൻ്റെ അടയാളങ്ങളൊക്കെ ബോർഡൊക്കെ പറഞ്ഞിരുന്നു, ഫോട്ടോ വിടുകയും ചെയ്തിരുന്നു. ആ പള്ളിയിൽ ഇരിക്കാൻ സ്ഥലം കിട്ടുന്നില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യുക? ാലുകാർ എന്ന സ്ഥലം എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ എന്തുണ്ട്?
ഇന്നവിടെ വലിയ കുട കാണാം. ആ കുടയുടെ ഇടതുഭാഗത്തായി ഹുജ്റ കണ്ടുകൊണ്ടിരിക്കാൻ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്, ആ ഖബർ ഷരീഫുള്ള വീട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല സൗകര്യമാണ്. അത് ഉപയോഗപ്പെടുത്തുക. വല്ലാത്ത റാഹത്താണ് അവിടെ ഇരുന്നാൽ. ഞാൻ എൻ്റെ കൂടെ പോരുന്നവരോടൊക്കെ അവിടെ ഇരിക്കാൻ ഉപദേശിക്കാറുണ്ട്. പള്ളിയുടെ വേറെ ഏത് ഭാഗത്തും നമുക്കറിയാം, റൗദ സ്ഥലം കിട്ടാൻ അവിടെ തന്നെ ഇരിക്കേണ്ടത്, മസ്ജിദുൻ നബവി എന്ന റസൂലുള്ളാഹിന്റെ പള്ളിയിൽ ഇരിക്കാൻ സ്ഥലം കിട്ടാൻ അവിടെ തന്നെ ഇരിക്കേണ്ടത്. അതൊന്നും സ്ഥലം കിട്ടുന്നില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ഇരിക്കുന്നതിന് പകരം ഈ ഖബർ ഷരീഫ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ കുടയുടെ ഇടത് ഭാഗത്തായിട്ടിരിക്കുക വല്ലാത്ത റാഹത്ത് കിട്ടും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ മസ്ജിദുൻ നബവിയിൽ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, ഒരു പള്ളിയിലും സംസാരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മസ്ജിദുൻ നബവിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ചാരത്താണല്ലോ നാം ഉള്ളത്. അവിടെ നാം പ്രത്യേകം സുന്നത്തുകളൊക്കെ പാലിക്കണം. മഹാനായ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് വാദപ്രതിവാദം നടത്തിയ മൻസൂർ രാജാവിനോട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഉപദേശിച്ച മനോഹരമായ ഉപദേശം കിതാബുകളിൽ കാണാം. യാ അമീർ അൽ മുഅ്മിനീൻ ലാ തർഫഉ സൗതക ഫീ ഹാദൽ മസ്ജിദ്, ഈ പള്ളിയിൽ ഒച്ചയിട്ട് സംസാരിക്കാൻ പാടില്ല രാജാവേ. കാരണം എന്താ? ഫഇന്നല്ലാഹ അദ്ദബ ഖൗമൻ ഫഖാൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. ഇത് ഖുർആനിൽ പറഞ്ഞതാ. അള്ളാൻ റസൂലിൻ്റെ അടുക്കൽ വെച്ച് അവിടുത്തെ ശബ്ദത്തെക്കാൾ ഉപരി ശബ്ദിച്ച് ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മളൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് അവസാനം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വ ഇന്ന ഹുർമതഹു മയ്യിത്തൻ കഹുർമതിഹി ഹയ്യ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഉപദേശമാണിത്. ഓ മൻസൂർ രാജാവേ, അള്ളാൻ റസൂൽ വഫാത്തായി പോയിട്ടുണ്ടെങ്കിലും അവരുടെ വഫാത്താനന്തരമുള്ള ജീവിതം ജീവിച്ചിരിക്കുന്ന സമയത്തെ പോലെ തന്നെ അങ്ങേയറ്റം ആദരവർഹിക്കുന്ന കാലഘട്ടമാണ്, ജീവിതമാണ് ബർസഖി ജീവിതം. ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലെ ബഹുമാനിക്കപ്പെടേണ്ടുന്ന കാലമാണ്. ഫസ്തകാന ലിദാലിക്കൽ മൻസൂർ, മൻസൂർ രാജാവ് ആ സാരോപദേശത്തിന് മുമ്പിൽ വിനയോന്വിതനായി അനുസരണം കാണിച്ചു എന്ന് ചരിത്രങ്ങളിൽ കാണാം. നാമും അത് പാലിക്കണം. ഇന്ന് പള്ളിയാണെന്നോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്താണെന്നോ ഉള്ള ബോധമില്ലാതെ മൊബൈലിൽ ഉച്ചത്തിൽ സംസാരിക്കുന്ന വല്ലാത്തൊരു അദബകേട് പലരിൽ നിന്നും കാണുന്നു. അതും IMO പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഭാര്യയോടും മറ്റും ചിത്രങ്ങൾ കണ്ടുകൊണ്ട്, മറ്റുള്ളവർക്ക് പോലും ചിത്രം കാണാൻ പറ്റുന്ന രൂപത്തിൽ കണ്ടുകൊണ്ട് മണിക്കൂറുകൾ സംസാരിക്കുന്നത് കാണാം. സ്ത്രീകളും അച്ചടക്കത്തിൻ്റെയും നിശബ്ദതയുടെയും കാര്യത്തിൽ വളരെ പോക്കാണ്. അദബകേട് കാണിച്ച് നമുക്ക് പുണ്യം കിട്ടുന്നതിന് പകരം അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അതൃപ്തി നേടാൻ ഇടവരരുത് എന്ന് നാം ശ്രദ്ധിക്കുക, നന്നായി സൂക്ഷിക്കുക. ഫോട്ടോ എടുക്കൽ അത്യാവശ്യമാണെങ്കിൽ അത് സലാമൊക്കെ ചൊല്ലി ദുആ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ഫോട്ടോ അത്യാവശ്യത്തിന് എടുക്കാം. അതൊന്നും എന്താവരുത്, അമിതമായി നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോവരുത്. അതുപോലെ പരിശുദ്ധ മസ്ജിദുൻ നബവിയിലിരിക്കുമ്പോൾ കീവായു പോലുള്ളവ പുറത്തുവിടുന്നതുമൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെയധികം ആദരവ് ആ പള്ളിക്ക് നമ്മൾ നൽകണം. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യം അടുത്ത ക്ലാസ്സിൽ പറയാം.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, നമുക്കവിടെ എത്താനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു തആല സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.